അനുജ, മുഖ്യമന്ത്രിയുടെ ഒരു കൊട്ട്, അതായത് ഡോക്ടർ ഹാരിസിനെ കുറിച്ച് നമുക്ക് നമ്മൾ ജനകീയനാണ് എന്ന് എല്ലാവരും അംഗീകരിച്ചാണ്, അതായത് കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും അംഗീകരിച്ചാണ് അദ്ദേഹം അതിനെ കൈകാര്യം ചെയ്ത രീതി, മാധ്യമപ്രവർത്തകരെ ഇടപെട്ട രീതി, അതുപോലെ തന്നെ റിസൾട്ട് കിട്ടാൻ വേണ്ടി അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ, അതിൽ നിന്ന് പിന്നെ ഒരു വിവാദമാകാതിരിക്കാൻ വേണ്ടി ഒഴുകി മാറി പോക്ക്, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഈ ഒരു വാർത്തകൾ കാണുന്ന മലയാളിക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്നും അദ്ദേഹം എത്രത്തോളമാണ് ഇതിനു വേണ്ടി നിലനിന്ന് ആത്മാർത്ഥത എന്തായിരുന്നു നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ പിന്തുണച്ച് ഒരുപാട് പേര്, ആരോഗ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന് തള്ളാതെ തന്നെ അദ്ദേഹം നല്ല വിശദമായിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇതെല്ലാം ഓക്കെയാണ്. പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനകത്തും പറയുന്നുണ്ട് നല്ല വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അവസാനം ഒരു കൊട്ടു കൊടുക്കുന്നുണ്ട്, അതായത് സിസ്റ്റത്തെ പരി പരിഹസിക്കുന്ന ആരെയും അനുവദിക്കില്ല, അല്ലെങ്കിൽ അത് ശരിയായില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
സംസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാം,
ആ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ കേസ് ആ പറഞ്ഞ് നമുക്കറിയാം പിണറായി പറയുന്നതാണല്ലോ അവസാനത്തെ വാക്ക്. അപ്പോൾ അതിനുശേഷം സൈബർ കമ്മികൾ, ഈ പറഞ്ഞതിന്റെ രോഷം കൊണ്ട് നിന്ന സൈബർ കമ്മികൾ ഇളകി.
എന്ത് പറയണമെന്ന് അറിയാതെ നിന്നവരാണ്.
ഉം അതായത് ആരോഗ്യമന്ത്രി ഒന്നും എല്ലാ ആർക്കും കുറ്റം പറയാനില്ല, അദ്ദേഹം പറഞ്ഞ കാര്യം പൊതുജനങ്ങൾക്ക് അത്രമേൽ അത് അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ആരും അതിനെ എതിർത്തില്ല. അപ്പോൾ പിണറായി വിജയൻ അത് പറഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് അങ്ങ് അണപൊട്ടി. അങ്ങ് ഒരു ദിവസം ഒരു ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോഴേക്കും ഹാരിസ് വില്ലൻ വില്ലനായ ഒരു വില്ലൻ പരിവേഷമായി. ഇപ്പോൾ ഹാരിസിനെ സംബന്ധിച്ചൊരു നേട്ടം നമ്മൾ ഫസ്റ്റ് ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെയാണ്. അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവി ആയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയെന്ന് വേണമെങ്കിൽ പറയാം. ഇത് അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനോ ബി ജെ പി അനുഭാവിയോ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ അതിനുശേഷം തന്നെ ഇപ്പോൾ എം വി ഗോവിന്ദൻ, നമുക്കറിയാം അദ്ദേഹം താത്വികമായ അവലോകനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് ലോകോത്തര നിലവാരമുള്ള കേരള ആരോഗ്യ മേഖലയെ ഇകഴ്ത്തി കാണിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞു. പിന്നെ ജി ആർ എനിൽ പറഞ്ഞു അങ്ങനത്തെ പ്രശ്നമില്ലെന്ന് സജി ചെറിയാൻ പറയുന്നു. ഇതെല്ലാം പിണറായിയുടെ ഏറാൻ മൂളികളായിട്ട് മാറുന്ന മന്ത്രിമാരായിരുന്ന രീതിയിൽ തന്നെ പറയുന്നതിന് ഒരു തെറ്റുമില്ല, അങ്ങനെ തന്നെ പറയുന്നു. ഇവിടെ പറഞ്ഞൊരു കാര്യം ജനകീയ വിഷയമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സർജറിക്ക് ആവശ്യമായ, അതായത് മൂത്രാശയ കല്ല് നീക്കണമെങ്കിൽ അത് തകർ അത് പൊടിച്ചു കളയുന്ന ഉപകരണമാണ് ലാത്തോക്ലാസ് പ്രോബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു, അപ്പം അത് കാരണം ശസ്ത്രക്രിയകൾ മാറ്റി വെക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പല രീതിയിലും ആദ്യം എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ അറിയിക്കുന്നിടത്ത് അറിയിച്ചു, പർച്ചേസ് മാനേജർമാരെ അവരെ അറിയിച്ചു, അതൊന്നും കിട്ടിയില്ല. സ്വാഭാവികമായിട്ടും ശസ്ത്രക്രിയ മുടങ്ങുന്ന അവസ്ഥ, രോഗികളുടെ കണ്ണീര് കാണാൻ വയ്യാതെ അദ്ദേഹം അവസാനം ഗതികെട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചോദിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചേർത്ത് പിടിക്കേണ്ട കടമ നമ്മൾ കേരളത്തിലെ ഓരോരുത്തരെയും ഓരോരുത്തർക്കുമുണ്ട്, നമ്മളുടെ ഭാഗത്തു നിന്നുമുണ്ട്.
ബാധ്യത തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ഇവിടെ മുഖ്യമന്ത്രി പറയുന്ന ഓരോ വാക്കും അത് ഏറ്റുപാടുന്ന സൈബർ കമ്മികളെ നമ്മൾ നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും നോക്കൂ, ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്നതിന് ഇതിൽ കൂടുതൽ വലിയ തെളിവ് ആവശ്യമില്ല. കാര്യം ഡോക്ടർ ഹാരിസിന് സാമൂഹിക മാധ്യമങ്ങളിൽ ലഭിക്കുന്ന പിന്തുണ തന്നെ തെളിവാണ്. മാത്രമല്ല ശരത്ത്, നോക്കൂ, എല്ലാ കാലങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചികിത്സിച്ചിരുന്നത് കഴിഞ്ഞ ഒൻപത് വർഷം. കാര്യം ഒൻപത് വർഷമായി പിണറായി സർക്കാർ അധികാരത്തിലേറിയിട്ട് ഇത്രയും നാളിനുള്ളിൽ മെച്ചപ്പെട്ട ഏറ്റവും മികച്ച അമേരിക്കയെ വെല്ലുന്ന തരത്തിലാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അദ്ദേഹം ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്? അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്ക് പോകുന്നത്? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂട്ടുകാർക്കും അല്ലെങ്കിൽ മന്ത്രി പുങ്കവന്മാർക്കും ഒക്കെ ഇവിടെ അങ്ങ് പരിച ഇവിടെ അങ്ങ് ചികിത്സിച്ചാൽ പോരെ?
ഇവിടുത്തെ ലോക്കൽ നേതാക്കൾ പോലും പാർട്ടിയുടെ അടിമകളായി നിൽക്കുന്ന അവർക്ക് പോലും ഇവിടെ ഇല്ലല്ലോ.
ആ അതാണ് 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 അവർ അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി ഒ പി ടിക്കറ്റ് എടുത്ത് അവിടെ ചികിത്സിക്കുമോ? ചികിത്സിക്കില്ല ശരത്ത്. അങ്ങനെ ചികിത്സിക്കാൻ പറ്റില്ല. കാരണം അത്ര മെച്ചപ്പെട്ടതല്ല കേരളത്തിലെ ആരോഗ്യ മേഖല. സി മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വികസന സൂചികകളിലൊക്കെ നല്ലതായിരിക്കും, മെച്ചപ്പെട്ടതായിരിക്കും. പക്ഷേ അതിൻ്റെ അർത്ഥം ഏറ്റവും മികച്ചതാണ് എന്നല്ല. അപ്പോൾ നമ്മൾ പരിഷ്കരണങ്ങൾക്ക് വിധേയമായി ഇവിടെയുള്ള റെഡ് ടേപ്പിസത്തിനെതിരെ സംസാരിച്ച് ഇതുപോലുള്ള കെടുകാര്യസ്ഥതയെ വിമർശിക്കുന്ന ഒരു ഘട്ടം വരുന്ന സമയത്ത് എന്താണ് മുഖ്യമന്ത്രി പറയേണ്ടത്? ഡോക്ടർ ഹാരിസിൻ്റെ അഭിപ്രായം കേട്ടിരുന്നു, അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ ഇടപെടുകയും അത് പരിഹരിക്കുകയും ചെയ്യും. ഒരു രോഗിയുടെ പോലും ചികിത്സ മുടങ്ങില്ല എന്നല്ലേ ഒരു ഭരണ നേതൃത്വത്തിലിരിക്കുന്ന അന്തസ്സുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഉത്തരവാദിത്തമുള്ള ഒരാൾ പറയേണ്ടത്. അതിന് പകരം നിങ്ങൾ ഈ കെടുകാര്യസ്ഥതയെ ചോദ്യം ചെയ്യരുത്, ചോദ്യം ചെയ്താൽ ഉടനെ ഞങ്ങൾ നിങ്ങളെ അങ്ങ് ബാൻ ചെയ്ത് കളയുമെന്നുള്ള മറ്റേ തിട്ടൂരമുണ്ട്, രാഷ്ട്രീയ തിട്ടൂരം, അഹന്ത. അതാണ് മുഖ്യമന്ത്രി കാണിച്ചത്. അതായത് ഈ സൈബർ കമ്മികളൊക്കെ ഈ ഡോക്ടർ ഹാർ നമ്മൾ ഞാൻ മെഡിക്കൽ കോളേജുകളിലും പ്രൈവറ്റ് ആശുപത്രികളിലും പോകുന്ന ഒരാളാണ്. സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമുക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ എൻ്റെ ഒരു കുറച്ച് പൈസ ഉള്ള ഒരു സാഹചര്യമാണെങ്കിൽ ഞാൻ ഈ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകും. ഞാനെന്നല്ല ആരും പോകും. എന്തുകൊണ്ടാണ്?
ആരും അതെ
ഇപ്പോൾ ശരത്തും പോകുമായിരിക്കും. ശരത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു ആ ചികിത്സയ്ക്ക് മതിയായൊരു പണമുണ്ട്, ഒ പി ടിക്കറ്റ് എടുക്കാൻ പൈസയുണ്ട് എങ്കിൽ, ഇപ്പോൾ ഞാൻ എനിക്ക് ലെഫ്റ്റ് ഷോൾഡറിന് ഇഞ്ചുറി വന്നു, ഞാൻ ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കൊക്കെ പോയിരുന്നു. ഞാൻ ആശുപത്രികളുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷേ ശരത്, ഒരു മിനിറ്റ് പോലും നമ്മളെ നോക്കാൻ ആ ഡോക്ടർക്ക് സമയമില്ല. ഞാൻ ഡോക്ടറെ കുറിച്ചല്ല പറയുന്നത്, ഡോക്ടറുടെ ഗതികേടാണ്.
ഇല്ല,
സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റിൽ എത്രയോ ക്യൂ ആണെന്നറിയാമോ? ഇവർക്ക് മതിയായ ആളുകളില്ല, മതിയായ സംവിധാനങ്ങളില്ല. ഒരു ഡോക്ടർ നമ്മളെ ഒരു മിനിറ്റ് നോക്കിയാൽ എൻ്റെ ഈ രണ്ട് വർഷമുള്ള ലെഫ്റ്റ് ഷോൾഡറിൻ്റെ ഇഞ്ചുറി അവർക്ക് എങ്ങനെ മനസ്സിലാകും? അവരപ്പം ബേസിക്കായിട്ടൊരു മെഡിസിൻ തന്നു വിടും. അടുത്ത തവണ വരുമ്പോഴത്തേന് ഒരു മിനിറ്റിന് താഴെയാണ് നോക്കാൻ പറ്റുക. ആ ഞാൻ എന്ത് ചെയ്യുന്നു?
അതെ,
ഒരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ആളിൻ്റെ തിരക്ക് കുറവാണ്, മികച്ച സൗകര്യങ്ങളുണ്ട്, പതിനായിരം രൂപ കൊടുത്തൊരു എം ആർ ഐ എടുക്കാൻ എനിക്ക് പറ്റുന്നു. അത് എനിക്ക് എൻ്റെ കയ്യിൽ പണം ആ സമയത്തുണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അവിടെ ലഭിക്കുകയാണ്. എന്തിനാണ് ആശുപത്രികൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നൽകാനാണ്? അതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്നൊരു ഡോക്ടർ, അതും സത്യസന്ധനായ മെഡിക്കൽ കോളേജിൽ പഠിച്ചതുകൊണ്ട്, സർക്കാരിൻ്റെ നികുതി പണത്തിൽ നിന്ന് ലഭിച്ച പണം കൊണ്ട് പഠിച്ചതുകൊണ്ട് പ്രൈവറ്റ് പ്രാക്ടീസിന് പോകണ്ട എന്ന് നിശ്ചയദാർഢ്യമുള്ളൊരു ഡോക്ടർ പറയുമ്പോൾ അയാൾക്ക് നേരെ ഇങ്ങനെ ആക്രമിക്കുക എന്തൊരു ഗതികെട്ട അവസ്ഥയാണല്ലേ?
ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്, ഇനിയും ഇങ്ങനത്തെ ആരോപണങ്ങൾ വരരുത് എന്നുള്ളത്. കാരണം ഇപ്പൊ നേരത്തെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ജനകീയ ഡോക്ടറായി ഇനിയിപ്പോൾ ആരും ഇതുപോലെ തുറന്ന് പറഞ്ഞു വരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ഇത് കേട്ട് അടങ്ങിയിരിക്കും. കാരണം ഇവിടെ ഈ ഒരു ഇത്തരം ഈ ഹാരിസിനെ പോലുള്ള ഒരുപാട് പേര് അതിനകത്ത് കാണുമായിരിക്കും. പലരും പറയാത്തത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ്. അയാളുടെ സർവീസിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ പിന്നെ പ്രതികാര നടപടി ഉണ്ടാകുമോ എന്നുള്ള രീതിയിലൊക്കെ പേടിച്ചാണ് മിണ്ടാതിരിക്കുന്നത്. കാരണം ഡോക്ടർമാർക്ക് എല്ലാവർക്കും ഒരു എത്തിക്സ് ഉണ്ട്. കാരണം അവർക്ക് അവരുടെ ഒരു ഇതുണ്ട്, നമ്മൾ പറയാം ഇപ്പോൾ ഒരു ഒരു ഓത്തൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് അവരുടെ എത്തിക്സ് കളയാതിരിക്കാൻ വേണ്ടി അവരെന്തും ചെയ്യുന്നു. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിന് കീഴിൽ നിൽക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായരായി നിൽക്കുന്നു. അപ്പോൾ ആത്മാർത്ഥതയുള്ള മനസാക്ഷിയെങ്കിലും കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള ഡോക്ടർമാരാണെങ്കിൽ അവരിങ്ങനെ തന്നെ പെരുമാറും. അത് അവർക്ക് റിസൾട്ടാണ് വേണ്ടത്.
അതെ,
അതായത് അവർ അതായത് ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു പക്ഷേ ജോലി പോയേക്കാം, എനിക്ക് പോയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പറയാണ്. അത് പറയുന്നെങ്കിൽ കാര്യം ഒന്ന് ആലോചിക്കുക. കാരണം കൃത്യമായിട്ട് റിസൾട്ട് വേണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ മനുഷ്യ പറഞ്ഞ പോലെ തന്നെയാണ് ഓരോ ആശുപത്രിയിൽ പോകുമ്പോഴും നീണ്ട ക്യൂകളാണ്. നമുക്ക് ഡോക്ടർമാർ, ഞാൻ പറയട്ടെ, ഞാനൊരു ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു പനിയുമായിട്ട് പോവുകയാണെങ്കിൽ അവർ നമ്മളെ മുഖത്ത് നോക്കില്ല. പനിയാണെന്ന് അവർ അവർക്ക് അവരെ തന്നെ ഒരു വിധിക്കും, എന്താ ലക്ഷണങ്ങൾ. ആ നേരത്തെ പറഞ്ഞു ഒരു മിനിറ്റ് പോലും തികച്ചിട്ടില്ല, ഒരു മുപ്പത് സെക്കൻഡ് ആയിരിക്കും അവർ തരുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് ഇത്രയും രോഗികൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ
ആയിരം രോഗിക്ക് ഒരു ഡോക്ടർ എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക്.
അതെ,
പക്ഷേ കേരളത്തിൽ അതിൻ്റെ ഇരട്ടിയാണ് വരുന്നത്. ആവശ്യത്തിനുള്ള നേഴ്സുമാരില്ല, സ്റ്റാഫില്ല, സംവിധാനങ്ങളില്ല. ഇത് പറയണ്ടേ? ഇത് പറയാതെ എങ്ങനെയാണ് മനസ്സിലാവുന്നത്? ആരോഗ്യ മേഖലയിൽ കർശനമായ പരിഷ്കരണങ്ങളെന്നും പറഞ്ഞുകൊണ്ടൊരു വലിയ നയപരിഷ്കരണമൊക്കെ കഴിഞ്ഞ മുൻപുള്ള പിണറായി സർക്കാരിൻ്റെ ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വന്നിരുന്നു. ഒരക്ഷരം അതിനെക്കുറിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് ഒരു സിസ്റ്റത്തിലുള്ള പരാജയമുണ്ടെന്ന് ആദ്യം സമ്മതിച്ച ആരോഗ്യമന്ത്രി വീണ വിജയൻ ഇനി മിണ്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സിസ്റ്റത്തിലൊരു പ്രശ്നമുണ്ടെന്നായിരുന്നു ഡോക്ടർ ഹാരിസ് നല്ലയാളാണ്, പക്ഷേ സിസ്റ്റത്തിലൊരു പരാജയം സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇനി വീണ ജോർജ് മിണ്ടുമോ? മുഖ്യമന്ത്രിക്ക് മുകളിൽ പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഇവിടെ എല്ലാ ഇടങ്ങളിലെയും അടിസ്ഥാന പ്രശ്നം ആളുകൾ മിണ്ടാതിരുന്ന് അടിപൊളിയാണ്, സിസ്റ്റം അടിപൊളിയാണ്. അമേരിക്കയെ തിരുവനന്തപുരം medical college നോക്കൂ, ആവശ്യത്തിന് കിടക്കകളുണ്ടോ അവിടെ? അവിടെ രോഗികൾ എങ്ങനെയാണുള്ളത്? അവിടുത്തെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ എങ്ങനെയാണ്? ഈ പാവപ്പെട്ട, അതായത് അവിടെ ആശുപത്രിയിൽ പോയാൽ ചികിത്സിക്കാൻ പറ്റാത്ത ഒരു, ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന കാര്യമുണ്ട്, പല രോഗികളും മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വെന്റിലേറ്റർ ഉണ്ടെങ്കിൽ അവർക്ക് മികച്ച സംവിധാനങ്ങളും കുറച്ച് നാളുകൂടെ ലൈഫ് എക്സ്പെക്റ്റൻസി കിട്ടിയേരെ. പക്ഷെ വെന്റിലേറ്റർ സംവിധാനങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാൽ ദിവസ വാടക മിനിമം ഇരുപതിനായിരം രൂപയെങ്കിലും അടുത്ത ഒന്നുണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വെന്റിലേറ്റർ സംവിധാനങ്ങൾ നമുക്ക് ആവശ്യത്തിനുണ്ടോ? ഇപ്പം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു പഞ്ഞിയും മരുന്നൊക്കെ ചിലപ്പോൾ തീർന്നു പോകുന്നു. പിന്നെ ആശുപത്രിയിൽ എന്താണ് സാർ വേണ്ടത്? മുട്ടായിയാണോ എന്നാണ് തിരിച്ചു ചോദിക്കേണ്ടത്. പഞ്ഞി മരുന്നും കുറഞ്ഞു പോയേക്കാം, ചിലപ്പോൾ ഇല്ലാതെ. ആ
നിലവാരമില്ലാത്തതാണ്. ഒരു നിലവാരമില്ലാത്തൊരു മന്ത്രി എന്നുള്ള രീതിയിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഇത് എന്തോ കണ്ട് എന്തിനോ വേണ്ടി സംസാരിക്കുക. ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടാൽ അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുത്ത ജനങ്ങളെ വേണം കൊടുക്കുക.
അടുത്ത വർഷം ജയിക്കും ശരത് ഇവരൊക്കെ.
ഇതിനകത്ത് എനിക്ക് ഏറ്റവും വിഷ വിഷമകരമായിട്ടുള്ള കാര്യം, എനിക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അന്ന് തീരുമാനിച്ചത് ഇനി ഒരിക്കലും ചത്താൽ പോലും മെഡിക്കൽ കോളേജിൽ പോകരുത്, അല്ലെങ്കിൽ കുടുംബം വിട്ടും പ്രൈവറ്റ് ആശുപത്രിയിൽ പോകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ തന്നെയാണ്. ഒരു പത്ത് മണിക്ക് ആക്സിഡന്റ് ആകുന്നു, കാല് മൊത്തം ഉരഞ്ഞു, മുഖത്ത് മൊത്തം മുറിവാണ്, സ്റ്റിച്ചായി കിടക്കുന്നു. നമ്മൾ പോയപ്പോൾ ചോരയിൽ കുടിച്ചങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡോക്ടർമാരില്ല അവിടെ, ജൂനിയർ ഡോക്ടർമാരെ രാത്രിയുള്ളൂ.
അതെ,
അത് കാഷ്വാലിറ്റിയിലാണ്. കാഷ്വാലിറ്റിയിൽ നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് ഇങ്ങനെ നിൽക്കും. എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച ഒരു സ്ട്രെച്ചർ നമ്മൾ കിട്ടി അതിനകത്ത് കിടത്തി. അയാളെ വന്ന് നോക്കാൻ വേണ്ടി നമ്മൾ കാല് പിടിക്കേണ്ട അവസ്ഥ, വേദന കൊണ്ട് പുളയുകയാണ് ആ പയ്യൻ. നമ്മൾ വേണ്ടി വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ബീറ്റാഡിൻ എന്തോ എടുത്തിട്ട് ജസ്റ്റ് അതോടെ തീർന്നു. വീണ്ടും കുറെ കഴിഞ്ഞിട്ട് എക്സ്റേ എന്ന് പറഞ്ഞിട്ട് തരും. അതുകൊണ്ട് നമ്മൾ ആ സ്ട്രെച്ചറും വലിച്ചുകൊണ്ട് എക്സ്റേ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം കാഷ്വാലിറ്റിയിൽ നിന്ന് എക്സ്റേ റൂമിലേക്ക് പോകാനല്ലെങ്കിൽ എത്ര നേരം എടുക്കും നമുക്കറിയാം. ഒരു മൂന്ന് ലിഫ്റ്റ് കയറണം. മൂന്ന് ലിഫ്റ്റ് കയറി അതിൽ നിന്ന് വീണ്ടും മറ്റേ ഇത് കണക്ഷൻ ഇതിനകത്ത് കയറി കൂടെ ഒരുപാട് കടന്നു കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയ ബുദ്ധിമുട്ടുകളാണ് അവിടെ ഉള്ളത്. നമ്മളപ്പോൾ ആലോചിച്ചു, ആ പത്ത് മണിക്ക് പോയ ആൾ രാവിലെ ഒരു ബെഡ് കിട്ടുന്നത് രാവിലെ, രാത്രി പത്ത് മണിക്ക് കിടന്നയാൾ രാവിലെ ബെഡ് കിട്ടുന്നത് എട്ടര മണിക്കാണ് രാവിലെ. ഒന്ന് ആലോചിച്ച് നോക്കാം, കിട്ടിയത് ഭാഗ്യം.
അത് കിട്ടിയത് ഭാഗ്യം ഞാൻ പറയുള്ളൂ.
അതും നമ്മൾ കാല് പിടിച്ചും പുറത്തുനിന്നുള്ള ആളുകളെ വിളിച്ച് സംസാരിച്ചുമാണ്. അതിനകത്ത് രാഷ്ട്രീയ ഇടപെടലില്ല. നമുക്ക് നമുക്ക് അവന്റെ ആരോഗ്യമാണ് വലുത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികൾ തന്നെ വേണം. നമ്മൾ വിളിച്ചു പറഞ്ഞ് എം എൽ എ വിളിച്ചു, അതിൽ നിന്നൊരാളെ വിളിച്ചു, അങ്ങനെ പല രീതിയിലും കാണാൻ ഒരു ഒരു ബെഡ് തന്നെ കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ഇടപെടൽ ഉണ്ടായിട്ട് പോലാണ് ഇത്രയും സമയം എടുത്തത്. അപ്പോൾ സാധാരണക്കാർ ഇവിടെ ആദ്യമായിട്ട് വരുന്ന ഒരാൾ ഉള്ള ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്താണ്? അവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ അടി, ഇപ്പൊ നമുക്ക് അവിടുത്തെ പേവാർഡുകൾ നോക്കിയാൽ മനസ്സിലാവും, അവിടെ എല്ലാം രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വി ഐ പികൾ അവർക്ക് മാത്രമാണ് അവിടെ ഇതുള്ളത്. പണമില്ലാതെ ഇപ്പൊ നേരത്തെ ഒരു കാർഡിന്റെ ബലത്തിലൊക്കെ ആയിരിക്കും അവർ കയറുന്നത്. അപ്പോൾ ഇത്തരം ഒരു സിസ്റ്റമാണുള്ളത്. നമ്മൾ അന്ന് തന്നെ വിചാരിച്ചാണ് ഈ സിസ്റ്റത്തെ തിരുത്താൻ നമുക്ക് പറ്റില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ആ സിസ്റ്റത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവുക മാത്രമേ വഴിയുള്ളൂ. അതിന് നിർബന്ധിതരായി പോയി, അതേ വഴിയുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ, ഈ ഡോക്ടറോട് നമ്മളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇനി നന്നാവോ എന്ന്. പക്ഷേ ഇവർക്ക് പറ്റാത്തൊന്നുമില്ലല്ലോ, കിട്ടിയല്ലോ.
അതെ,
പറഞ്ഞ ഉടനെ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് തന്നെ സാധനം ശസ്ത്രക്രിയ നടന്നു.
അപ്പൊ അത് ഹാരിസ് ഡോക്ടർ പറഞ്ഞ ശരിയാണെന്നല്ലേ? നോക്കൂ, അത് അപ്പൊ ഡോക്ടർ ഹാരിസ് പറഞ്ഞ ശരിയാണെന്നല്ലേ അർത്ഥം.
അതെ,
സാധനങ്ങളില്ലായിരുന്നല്ലോ. മാത്രമല്ല ഇന്നലെ ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് വന്ന സമയത്ത് എന്താണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞ ശരിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരിയായിരുന്നു.
ആ റിപ്പോർട്ട് മുന്നിലിരിക്കുമ്പോഴും സജി ചെറിയാനൊക്കെ ഇത് എങ്ങനെ പറയാൻ സാധിക്കുമെന്നാണ് നോക്കുന്നത്. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു താക്കീതൊക്കെ കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. പൊതുജന വികാരം ഡോക്ടർ ഹാരിസ്
അല്ല, ഇവിടെ എനിക്ക് തോന്നുന്നില്ല ഇനി നേരിട്ട് ഹാരിസിനെ ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്ത് ചെയ്താലും കിട്ടാൻ പോകുന്നത് നമുക്ക് എന്തായിരിക്കും എന്നറിയാം. ഇതൊരു പ്രതികാര നടപടിയായിട്ട് ഒരു വർഷത്തിനകത്ത് ആ പതുക്കെ പതുക്കെ ഇത് കഴിഞ്ഞിട്ട് വേറൊരു വിഷയം കണ്ടെത്തി അതിനകത്ത് ഹാരിസ് നോക്കി നമ്മൾ നമ്മൾ മാധ്യമ പ്രവർത്തനമാണ്, അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ ഒരു വർഷത്തിനകത്ത് ഹാരിസിനെ തേടി ഈ വാർത്തയൊക്കെ ഒന്ന് അകലുമ്പോൾ വരാൻ പോകുന്ന ഒരു നടപടി എന്താണെന്ന് കാണാം നമുക്ക്.
അതാണ് ഒരു താക്കീതൊക്കെ കൊടുക്കും. തീർച്ചയായിട്ടും നല്ലൊരു പ്രതികാര നടപടി എന്തായാലും ഉണ്ടാവും.
ഈ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്ന അനൂപിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലായതാണിത്.
അതെ.
അവരുടെ രാഷ്ട്രീയ അവരുടെ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി അയാൾ പെരുവഴിയിലായി ഒരു ഒടുവിൽ ഒരു പ്രൈവറ്റ് ബസ്സിന്റെ ഡ്രൈവറായിട്ട് പോകേണ്ടി വന്നു. അവിടെ നീതി അവിടെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, മറിച്ചൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കേരളം അത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല.